ഈ Unicycle ചവിട്ടാമെങ്കിൽ 10,000 രൂപ വരും.
സൈക്കിൾ ഓട്ടാൻ ഞങ്ങൾക്ക് അറിയാം.
ആരാണോ ഇന്ന് ഈ Unicycle ചവിട്ടുന്നത് അവർക്ക് നമ്മൾ 10,000 രൂപ കൊടുക്കും. പക്ഷേ ഒരു കണ്ടീഷൻ, നമ്മുടെ സബ്ബായിരിക്കണം. ഇല്ലെങ്കിൽ നമ്മൾ 1000 രൂപ കൊടുക്കത്തുള്ളൂ. നേരെ വീട്ടിലോട്ട് പോകാം. അമ്മ കൈ ഈ Unicycle ചവിട്ടാമെങ്കിൽ 10,000 രൂപ വരും.
സൈക്കിൾ ഓട്ടാൻ ഞങ്ങൾക്ക് അറിയാം.
മച്ചന്മാരെ, നേരെ പോയി സൈക്കിൾ ചവിട്ടാൻ അറിയത്തില്ല, പിന്നെ Unicycle ചവിട്ടുന്നത് ട്രൈ ചെയ്ത് നോക്ക്.
അറിയത്തില്ല സത്യം.
സത്യമായിട്ടും പറഞ്ഞ മലയാളി ഞങ്ങൾക്ക് അറിഞ്ഞൂടാ.
അത് ഞാൻ കാശ് തരുമോ? ഞാൻ ഉരുട്ടാൻ പൈസ തരാം.
പൈസ മതി ഗൈസ്, ഉരുട്ടാൻ വേണേ ഉരുട്ടാൻ പൈസ എന്നാ പറയുന്നത്. ഇതൊന്നും ഉരുട്ടുന്നതിന് പൈസയോ?
രണ്ട് വീലുള്ള സൈക്കിൾ ഓട്ടി കയ്യും കാലും ഒടിയുന്ന ടീമാ ഞങ്ങള്.
ചെന്നപ്പോഴുള്ള കാര്യം പറഞ്ഞു ചേട്ടാ, ഞങ്ങൾക്ക് ചവിട്ടാ അറിഞ്ഞൂടാ. നമുക്ക് അടുത്ത മച്ചന്മാരെ തപ്പാം. വാ, അവിടെ കുറച്ച് പേരുണ്ട്. എമൗണ്ട് കൂട്ടിയിട്ടും ഈ സൈക്കിൾ ഇതുവരെ ചവിട്ടിയിട്ടില്ല ആരും കേട്ടോ. ഇത് മച്ചന്മാരെ, അടുത്ത കൂട്ടുകാരെ നമ്മൾ കണ്ടെത്തിയിട്ടുണ്ട്. ഇവരെല്ലാം നമ്മുടെ ഫോളോവേഴ്സാണ്. യൂട്യൂബിൽ മിസ്റ്റർ ജോക്കർ സബ്സ്ക്രൈബ് ചെയ്തിട്ടുണ്ടോ നോക്കി. ഇതാ പിടിച്ചോ. അവൻ പിണങ്ങി നിൽക്കണേണ്. അവൻ ആദ്യമേ ഫോൺ എടുത്ത് നോക്കി, നമ്മളെ സബ് ചെയ്തിട്ടില്ല. എന്നാലും നമ്മളവനെ കൊടുക്കുകയാണ് ടാസ്ക്. ഇതാ പിടിച്ചു. അവനാണ് ആദ്യമായിട്ട് ട്രൈ ചെയ്യുന്നത്. ഇതാ അവൻ സൈക്കിൾ ചവിട്ടാൻ പോകുന്നു. അത് കയറി ഇരുന്നിട്ടുണ്ട്, പക്ഷേ അവന് ബാലൻസ് ചെയ്യാൻ പറ്റുന്നില്ല. നിനക്കിത് ചവിട്ടാൻ അറിയാവോ?
സൈക്കിളോട്ട് അറിയാം.
രണ്ട് വീലുള്ള സൈക്കിൾ ചവിട്ടാൻ അറിയാം, പക്ഷേ ഒറ്റ വീലുള്ള സൈക്കിൾ ചവിട്ടാൻ പാടാണ് ഗൈസ്. ഫ്രണ്ട്സ്, ട്രൈ ചെയ്ത് കഴിഞ്ഞാൽ നടക്കൂടാ. നമ്മൾ നടക്ക ഈ ട്രൈ ചെയ്യാതെ നമ്മൾ നോക്കി നിന്നിട്ട് പറ്റത്തില്ലെന്ന് പറയുന്നത് അർത്ഥമില്ല. ട്രൈ ചെയ്യുക, ട്രൈയിലാണ്. ഈ ട്രൈയില് വീഴണം. ഇത് ചവിട്ടാൻ കാണിക്കുന്ന ഒരു മനസ്സ്, അതാണ് മനസ്സ്. മനസ്സിലായി? വീടല്ലേ?
ഒന്നുകൂടി നോക്കണം.
ഒന്നുകൂടെ ട്രൈ ചെയ്ത് നോക്കിയോ?
ട്രൈ ചെയ്തു.
മുട്ടുവിൻ തുറക്കപ്പെടുമെന്നല്ലേ? ഏ ഗൈസ്, ഈ ട്രൈ കണ്ട് വീഴണം. എന്റെ ട്രൈ കണ്ട് അവള് വീണടാ. ഏ ഗൈസ്, ഇതിപ്പോ ടാസ്ക് ചെയ്യിപ്പിക്കാൻ വന്നിട്ട് ഞാനിപ്പോ അവനെ ചവിട്ടി പഠിപ്പിക്കുന്ന പരിപാടിയായല്ലോ. എങ്ങനെയുണ്ട് സംഭവം?
പോകുന്നില്ല.
എങ്ങനെയുണ്ട്? ഇനി ഞാൻ പറ്റത്തില്ല ഗൈസ്.
സംഭവം കൊള്ളാം.
അവര് മാക്സിമം ട്രൈ ചെയ്ത് നോക്കി, അമ്മരെ കൊണ്ട് പറ്റുന്ന രീതിയിൽ അവന്മാരെ ട്രൈ ചെയ്ത് നോക്കി, പറ്റിയില്ല. ഓക്കേടാ മുത്തേ, നമുക്ക് അടുത്ത ആൾക്കാർക്കൂടെ ചോദിക്കാം. എന്താണ് അവിടെ കുറച്ച് പിള്ളേർ ഇരിപ്പുണ്ട്, അവന്മാരെ കൊണ്ട് തന്നെ ഇത് നമുക്ക് ചവിട്ടിക്കാം. ബ്രോ ബാ, റെഡി റെഡി. കണ്ട പിള്ളേർ കണ്ടോ ട്രൈ ചെയ്യുന്നുണ്ടോ? നിന്റെ ട്രൈ കണ്ട് വീഴണം പിള്ളേര്.
ദീപക്കെ കളിയാ.
എവിടെ വരെയാ പോകണ്ടേന്ന് നീ ഇതൊന്ന് ചവിട്ടി കാണിച്ചാ മതി.
നടക്കത്തില്ല.
ടാസ്കാണ്, ടാസ്കാണ് ഗൈസ്. അടുത്ത ആരാ ട്രൈ ചെയ്യുന്നേ? വാ ബ്രോയുടെ പേരെങ്ങനെ?
നവീൻ.
നവീൻ. നവീൻ ബ്രോ ആണ് ട്രൈ ചെയ്യാൻ പോകുന്നത്. ട്രൈ ചെയ്ത് നോക്കാം.
അഭിഷേക്.
യെസ്, നവീൻ ബ്രോ കയറിയിട്ടുണ്ട്. ചവിട്ടാൻ അറിയത്തില്ല, എന്നാലും നമ്മളൊന്ന് ട്രൈ ചെയ്യിപ്പിക്കുവാണ്.
തീരെ കേട്ടോ.
പാടല്ലേ അല്ലേ? സപ്പോർട്ട് കൊടുത്ത്, പക്ഷെ പറ്റിയില്ല. എടാ അതിൽ മച്ചാൻ കൊച്ചിന്നാ, കൊച്ചി കൊച്ചി മച്ചാൻ വാ, നീ കൊച്ചി വരണം കൊച്ചി വരണം എന്ന് ഒരുപാട് പേര് കമന്റ് ചെയ്തു. കൊച്ചി വന്നിട്ടില്ലെങ്കിലും കൊച്ചിയിലൊരു മച്ചാൻ എന്നാണ് നമ്മുടെ കൂടെ ഉണ്ട്. വേറെ എങ്ങനെയായിരുന്നു? അതിൽ അതിൽ ബ്രോയ്ക്ക് ചിരി വരുവാണ് സൈക്കിൾ കണ്ടിട്ട്. ഇത് ഞാൻ ചവിട്ടാൻ എപ്പോ ആടുന്നത്? ഒന്ന് ട്രൈ ചെയ്ത് നോക്ക് ബ്രോ, നോക്കാം. ശേ ബാലൻസ് ചെയ്തു, ബാലൻസ് പതുക്കെ പതുക്കെ നിന്നിട്ട് ബാലൻസ് ചെയ്തു നോക്കാം. പറ്റത്തില്ല. രണ്ടു വട്ടം കയറിയപ്പോഴത്തേക്കിനും പറ്റത്തില്ലെന്ന് പറഞ്ഞു. എന്നാലും കൊള്ളാം, നിങ്ങളെല്ലാം ട്രൈ ചെയ്തു. അൻവർ ബ്രോ എന്നെ കണ്ടപ്പോൾ തന്നെ സൈക്കിൾ മേടിച്ചു. ചവിട്ടാൻ ട്രൈ ചെയ്യണം, പറ്റുമല്ലോ നോക്കട്ടെ. വീടല്ലേ വീടല്ലേ, ഞാൻ കൂടെ നിന്നോളാം, പേടിക്കണ്ട. മച്ചാമാനെ, അപ്പോൾ നമ്മൾ ഇവരെ കൊണ്ടെല്ലാം ചവിട്ടിച്ച് നോക്കി. ഇതുവരെ ഈ സൈക്കിൾ ആരും ചവിട്ടിയിട്ടില്ല. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, മറ്റുള്ളവർ ഷെയർ ചെയ്ത് കൊടുക്കുക. ഇതുപോലെ രസകരമായിട്ടുള്ള ടാസ്കുമായിട്ട് നമ്മൾ എത്തുന്നതായിരിക്കും. അപ്പോൾ അതുവരേക്കും it's me Anu signing out. Bye bye.